ഫാദർ ഷൈജുവിനെ ഷൈജു അച്ഛൻ എന്ന് വിളിക്കണോ, മിസ്റ്റർ ഷൈജു എന്ന് വിളിക്കണോ, സംഘി ഷൈജു എന്ന് വിളിക്കണോ? കഴിഞ്ഞ ദിവസം ബി ജെ പിയിൽ ചേർന്ന ഷൈജു അച്ഛനെ അദ്ദേഹത്തിന്റെ ഭദ്രാസനത്തിൽ തന്നെയുള്ള വിശ്വാസികൾ വരവേറ്റത് ഈ ചോദ്യത്തോടെയായിരുന്നു. കുടുംബത്തിലുള്ളവർ പോലും തികഞ്ഞ അവജ്ഞയോടെയായിരുന്നു വീക്ഷിച്ചത്. അദ്ദേഹം ശുശ്രൂഷ ചെയ്യുന്ന ഇടവകയിലെ ജനങ്ങൾക്ക് പോലും പുച്ഛമായിരുന്നു. കുടുംബത്തിലുള്ളവർ പോലും തികഞ്ഞ അവജ്ഞതയോടെയായിരുന്നു വീക്ഷിച്ചത്. അദ്ദേഹം ശുശ്രൂഷ ചെയ്യുന്ന ഇടവകയിലെ ജനങ്ങൾക്ക് പോലും പുച്ഛമായിരുന്നു. അവരാരും തന്നെ അദ്ദേഹത്തോട്, അദ്ദേഹത്തിന്റെ പ്രവൃത്തിയോട് മിണ്ടിയില്ല. ആരും മൈൻഡ് ചെയ്യുന്നില്ല. അച്ഛനും ആരോടും ഒന്നും പറയാൻ പറ്റിയില്ല. ആ മുഖത്ത് തികഞ്ഞ ജാള്യത മാത്രം. ഓരോരുത്തർക്കും അവരവരുടെ അഭിരുചിക്കനുസരിച്ച് തൊഴിൽ സ്വീകരിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. പൗരോഹിത്യമാണ് ലക്ഷ്യമെങ്കിൽ അത് ചെയ്യുക. പാർട്ട് ടൈം അല്ല, ഫുൾ ടൈമായി പൂർണ്ണ മനസ്സോടെ കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ പൗരോഹിത്യത്തിൽ ശ്രദ്ധ ചെലുത്തുക. അതല്ല, രാഷ്ട്രീയമാണ് ലക്ഷ്യമെങ്കിൽ കുപ്പായമൂരിയിട്ട് മിസ്റ്റർ ഷൈജുവായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുക. പരിശുദ്ധ കാതോലിക്ക ബാവയും ഇത് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഒരു ഷൈജു അച്ഛൻ പോയെന്ന് കരുതി മലങ്കര സഭയ്ക്ക് ഒന്നും സംഭവിക്കില്ല. അയ്യോ അച്ഛാ പോകല്ലേ, അയ്യോ അച്ഛാ പോകല്ലേ എന്നാരും പറഞ്ഞ് നിലവിളിക്കില്ല. ഇത് മലങ്കര നസ്രാണികളുടെ സഭയാണ്, ദൈവത്തിന്റെ സഭയാണ്, യൂദാസിന്റെ സഭയല്ല. അല്ലെങ്കിൽ ഒന്നുകിൽ അത്, അല്ലെങ്കിൽ ഇത്, അല്ലാതെ രണ്ടും കൂടി വേണ്ട. കടപ്പാടും കടമയും നിറവേറ്റാൻ ഇഷ്ടപ്പെട്ട, ശരിയെന്ന് തോന്നുന്ന ഏത് പാർട്ടിക്ക് വേണേലും വോട്ട് ചെയ്യാം. മനസ്സുകൊണ്ട് അവരുടെ വിജയത്തിനായി പ്രാർത്ഥിക്കാം, ആശിക്കാം. അവിടം വരെ മതി ഒരു പുരോഹിതന്റെ കടമ. അതിനപ്പുറത്തേക്ക് കടക്കരുത്. സഭയുടെ കുപ്പായം ഇടുമ്പോൾ, സഭയുടെ ശമ്പളവും ആനുകൂല്യങ്ങളും പറ്റുമ്പോൾ അതിനുതകുന്ന രീതിയിൽ ചില പരിമിതികളും പാലിക്കേണ്ടതുണ്ട്. മറക്കരുത്. പുരോഹിതർ ഇല്ലെങ്കിൽ പൊതുജനം ജീവിക്കും, എന്നാൽ പൊതുജനമില്ലെങ്കിൽ പുരോഹിതർ ജീവിക്കില്ല എന്നത് ഓർമ്മയിൽ വേണമെന്നുമാണ് വിശ്വാസി ഓർമ്മിപ്പിച്ചത്. ഇത് തന്നെയാണ് ഓരോ വിശ്വാസിക്കും പറയാനുള്ളത്. ഇത് മറ്റു വൈദികർക്കും ഒരു മുന്നറിയിപ്പായി കരുതണമെന്ന് പറയുന്നില്ല. പക്ഷേ നമ്മുടെ വൈദികർ പാർശ്വവൽക്കരിക്കാൻ പാടില്ല. നമ്മുടെ ഇടവകയിൽ പല രാഷ്ട്രീയ വിശ്വാസമുള്ള ജനങ്ങളുണ്ട്. അവരെ ഒന്നായി കാണുവാൻ വൈദികർക്ക് കഴിയണം. മലങ്കര സഭയിലെ വൈദികർ നിഷ്കളങ്കരും പ്രാർത്ഥനാ ജീവിതമുള്ളവരുമാണ്. അതിനിടയിലും ചില യൂദാസുകളുമുണ്ടാകും. അവരെ തിരിച്ചറിഞ്ഞ് തെറ്റിൽ നിന്ന് നേരായ വഴിയിലേക്ക് നയിക്കാൻ സഹവൈദികർക്കാകണം. ഈ പുതുവർഷത്തിൽ ക്രൈസ്തവ സാക്ഷ്യമുള്ള ജീവിതം നയിപ്പാൻ കഴിയണം.